കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണുണ്ടായ അപകടത്തിൽ ഒരാളുടെ മരണം ഉണ്ടായതിൽ പ്രതിഷേധിച്ചും കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ അനാസ്ഥയ്ക്കുമെതിരെ മാള ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മാള സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ യോഗം കെപിസിസി ജനറൽ സെക്രട്ടറിയും മുൻ എംഎൽഎയുമായ ടി യു രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ആരോഗ്യ മേഖല കേരളത്തിന് മാതൃകയാണെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും മുഖ്യമന്ത്രിയും പറയുമ്പോൾ കേരളത്തിലെ ആരോഗ്യ മേഖല എവിടെ നിൽക്കുന്നു നമുക്കറിയാം. ആ ആരോഗ്യ മേഖലയെ സംരക്ഷിക്കാൻ കഴിയാത്ത ഭരണകൂടത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഇവിടെ നടക്കുന്നത്, കേരളത്തിലെമ്പാടും നടക്കുന്നത്. കേരളത്തിൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് ഇടുക്കിയിൽ മെഡിക്കൽ കോളേജ് തുടങ്ങി. തിരുവനന്തപുരത്ത് ജനറൽ ആശുപത്രി മെഡിക്കൽ കോളേജാക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിലും മെഡിക്കൽ കോളേജ് ആരംഭിക്കാൻ തീരുമാനിച്ചു. പക്ഷേ അതൊന്നും പൂർത്തീകരിക്കാൻ ഈ ഗവൺമെന്റ് മുൻകൈ എടുത്തില്ല. അതുകൊണ്ട് ഈ ഗവൺമെന്റ് പരാജയമാണ്. ആരോഗ്യ മേഖലയിൽ നമ്മുടെ മന്ത്രി വൻ പരാജയമാണ്. അതുകൊണ്ട് ആ പരാജയത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് ഞങ്ങളിവിടെ ഉയർത്തുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് N S Vijayan അധ്യക്ഷത വഹിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഒ ജെ ജനീഷ്, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി വി എ അബ്ദുൽ കരീം, മുൻ block Congress committee president P D Jose, youth Congress നിയോജക മണ്ഡലം പ്രസിഡന്റ് ഹക്കീം ഇക്ബാൽ, ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ ജോഷി കാഞ്ഞൂത്തറ, കെ കെ രവി നമ്പൂതിരി, സോയി കോലഞ്ചേരി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി വക്കച്ചൻ അമ്പൂക്കൻ, നിർമ്മൽ സി പാത്താടൻ, ഔസേപ്പച്ചൻ ജോസ്, സന്തോഷ് ആത്തപ്പിള്ളി, പ്രേമ കെ ആർ, ഷേർലി ജോയ്, നിത ജോഷി എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.